നമസ്കാരം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് അജിച്ചേട്ടനാണ്. അജിച്ചേട്ടൻ ഇവിടെ വരുന്ന സമയത്ത് കുറച്ച് ഗ്യാസ്ട്രിക് ഇറിറ്റേഷനും നെഞ്ചരിച്ചിലും ഒക്കെ ഇഷ്യൂസായിട്ടാണ് വന്നത്. അപ്പോൾ വന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു. ബാക്കി എന്താണ് എന്നുള്ളത് അജിച്ചേട്ടൻ പറയും. പറഞ്ഞോളൂ അജിച്ചേട്ടാ.
ഞാൻ ഏഴാം മൈലിൽ നിന്നാണ് വരുന്നത്, ഭരണിക്കാവ് ഏഴാം മൈൽ.
ആ ആ
എനിക്കിവിടെ വന്ന സമയത്ത് ഭയങ്കര നെഞ്ചിനകത്ത് ഭയങ്കര അസ്വസ്ഥത, നെഞ്ചെരിച്ചിൽ, അങ്ങനെ മോഷൻ പോകുന്നതിന് ബുദ്ധിമുട്ട്, ദഹനക്കുറവ്, ഇതെല്ലാം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഇവിടെ ഞാൻ ഒരുപാട് ആശുപത്രി കയറി മരുന്നുകൾ കഴിച്ച്
ഓ ഒരു നാലഞ്ച് വർഷത്തോളമായിട്ടുള്ള പ്രശ്നമുണ്ട്.
ആയി ഒരുപാട് വർഷം, നാലഞ്ച് വർഷം ആയതാ.
അതെ.
പക്ഷെ ഇവിടെ വന്ന് ഒരു മരുന്ന് കഴിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റി, ഇവിടുത്തെ അസ്വസ്ഥത മാറി, എല്ലാം നല്ല രീതിയിൽ കുറവുണ്ട്, നല്ല ആശ്വാസമുണ്ട്.
ആ ആ മാറി, കുറവുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്.
അതിൻ്റെ പക്ഷെ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഭയങ്കര സന്തോഷം അത്രയും.
അല്ല, വളരെ സന്തോഷമാണ്. കാരണം വന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഓർമ്മയുണ്ട്.
ഓക്കെ ഓക്കെ ആ ആ
പിന്നെ അതിനുശേഷം ഇപ്പോഴുള്ള മാറ്റങ്ങളും അവരൊക്കെ വളരെ വ്യത്യാസമാണ്.
ആ നല്ല ഒരുപാട് മരുന്ന് കഴിച്ച് നോക്കിയത് ഒരു രക്ഷയില്ലായിരുന്നു.
ഒരുപാട് മരുന്ന് കഴിച്ചിരുന്നു അല്ലേ?
ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റം.
അതെ. ഇതിപ്പോ നമ്മൾ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ.
രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ.
രണ്ടാഴ്ച മുമ്പാണ് വന്നത്.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനുള്ളിൽ തന്നെ നമുക്ക് വ്യത്യാസങ്ങളായി. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കുറച്ചും കൂടി ഒന്ന് മരുന്ന് കഴിച്ച് ഈ പ്രശ്നങ്ങളിൽ നിന്നുള്ള പരിഹാരത്തിന്, നമുക്കൊരു ആശ്വാസത്തിന് നമുക്ക് എന്തായാലും എന്തായാലും ദൈവം സഹായിക്കട്ടെ.
Okay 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 ശരി, Okay.
okay, ശരി, thank you. ശരി.